ഹലോ ഗെയ്സ്, SIMPLE WORK-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പേ ഇപ്പം നല്ല വയറ് വീർപ്പിച്ച് ഇനി തിന്നില്ല കേട്ടാ, ഇനി കുറച്ച് കഴിയും. ഇപ്പം ഇങ്ങനെ അയവിട്ടും കൊണ്ടിരിക്കുക. ആ തിന്നതൊക്കെ ഇങ്ങനെ ഒതുക്കണം. ഇങ്ങനെ ഒതുക്കി സെറ്റപ്പാക്കി അതിൻ്റെ ശേഷമേ മൂപ്പര് ഇനി തിന്നുള്ളൂ. ഇനി ഇത് കുറേ നേരം ഇങ്ങനെ അയവിറക്കും. അയവിറക്കി അയവിറക്കിയിട്ട് ഒക്കെ കുറേ കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ദമ്മായി ദമ്മിട്ടതിൻ്റെ ശേഷമേ ഇനി ഇവർ തിന്നുള്ളൂ. ഇപ്പം കെടുക്കുകയാണ്, കാലുമ്മലൊക്കെ കുടുങ്ങിയിട്ടുണ്ടാ. അപ്പോൾ നമ്മൾ ഇതുവരെ തെങ്ങും പറമ്പിലായിരുന്നു. ഇപ്പോൾ ഇവിടെ പാടത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ വറ്റി. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണൊരു ഏകദേശം ഒരു 6 മണി ടൈമാണ്. ഈ 6 മണിക്ക് വന്നാൽ എപ്പോഴും ഇവരിങ്ങനെ അയവിടും. ഇത് തിന്നത് ദഹിപ്പിക്കുകയാണ് കേട്ടോ. ഇതാ പല്ലും ചൊറിയും കണ്ടില്ലേ, എന്താ ചിരി അതിൻ്റെ ശിവൻകുട്ടിയേ. ആ എല്ലാം തിന്ന്. ഏയ് അല്ല ചമച്ചോ ചമച്ചോ. ആ ഒന്ന് ഇഞ്ചാ ആൾക്കാർക്ക് കാണാൻ ഒന്ന് ഇഞ്ചാ, നമ്മളെ പോത്തുകളൊക്കെ ഒന്ന് കാണട്ടെ. യാതാ ഇതാണ് നമ്മളെ ഉസറൻ്റെ അബുവാണിത്. ഇത് ഉസറൻ്റെ അബുവാ, വലിക്കാണ്ട് കിട്ടില്ല. നമ്മൾ പോത്തിനെ കൊടുന്നു കഴിഞ്ഞാൽ വേറൊരു കാര്യം ചെയ്യും. നല്ല മൂക്കുള്ള ഇതിനെ നമ്മൾ മൂക്ക് ഒഴിവാക്കി കൊടുക്കും. ചിലതിനെ നല്ല ഇടിക്കാരനെ നമ്മൾ മൂക്ക് ഒഴിവാക്കി കൊടുക്കും, അപ്പോൾ ഇടിക്കില്ല. ഒരു പോത്ത് തട്ടാ വേണ്ട വേണ്ട, എന്നെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാ, ജിന്നൊന്നും കാട്ടണ്ട, ഞാൻ പോവാ. വലിയ കയർമട്ടിക്കുക. അപ്പം ഇനി വരമ്പത്തുള്ള പുല്ലൊക്കെ നല്ല അങ്ങോട്ട് തിന്നു വരും. ഇനി അടുത്ത പോത്തിൻ്റെ അടുത്തേക്ക് പോവുക. അപ്പോൾ ആ കാണുന്ന നമ്മളടുത്ത പോത്ത് അത് നല്ല അയവ് ഇറക്ക് തന്നെയാണ് കേട്ടാ, ആയട് തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടാ വയറ് ദമ്മായി, വയറ് ദമ്മായ പിന്നെ പേര് തിന്നില്ല. അപ്പം ഇങ്ങനെ ആയിട്ടിട്ട് ആയിട്ടിട്ട് ഇങ്ങനെ വരമ്പത്ത് കയറി നിന്നിട്ട് ഇങ്ങനെ ആയിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് 8 പോത്തുകളെ പാടത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. കാരണം ഇനി അതേപോലത്തെ ഒരു മഴ പെട്ടെന്ന് ഉണ്ടാവില്ല എന്ന് വിചാരിക്കണ്. മഴ നല്ല പെയ്ത് പുല്ലും കാര്യങ്ങളൊക്കെ മൂടിയാൽ നമ്മൾ കയറ്റു, അല്ലെങ്കിൽ ഇവിടെ പാടത്തന്നെ. ഇതപ്പം ഈ വരമ്പത്ത് കയറി കിടക്കും. വരമ്പത്ത് കയറി കിടക്കാനുള്ള ഒരു സെറ്റപ്പ് ഇതായിട്ടാണ്. ഇതാ ഒതുക്കുകയാണ് മൂപ്പര്, ആയിടാണ്. ആ കണ്ടാ, ഈ നേരമായ എല്ലാവരും ആയിട്ടു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ കിടക്കുകയാണ്. ഇതാണ് ഒരാൾ കേട്ടാ. ഈ രണ്ടും നമ്മൾ കൊടുത്തിട്ടില്ല. ഇനി അടുത്ത ഒരു 6 പോത്തും കൂടി ഉണ്ട്, അതിൻ്റെ അടുത്തേക്കൊന്ന് പോയോക്കുക.
ഇത് കുറച്ച് കുണ്ടുള്ള കണ്ടാട്ടാ. ഈ കുണ്ടുള്ള കണ്ടായത് കൊണ്ട് ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. പുല്ല് മുകളിലേക്ക് പൊന്തിയിട്ടില്ല. ഇത് നമ്മളെ കരഭാഗമാണ്. ഈ പാടത്ത്, നമ്മളെ ഈ പാടത്ത് വെച്ചിട്ടുള്ള കുറച്ച് കരഭാഗത്താണ് ഇപ്പോൾ നമ്മൾ പോത്തിനെ കെട്ടിയിട്ടുള്ളത്. ആ ഭാഗവും കുറച്ച് കരഭാഗമാണ്, ആ പോത്തുകൾ ആയിട്ടിരുന്ന ഭാഗം. അപ്പോൾ ഇവരൊക്കെ തിന്നിട്ട് തിന്നിട്ടിങ്ങനെ വയറിലുള്ളതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് കെടുക്കുക. ഇതാ ഒരാളിതാ കെടുക്കണ്. ഈ പിന്നെ വെള്ളമുണ്ട്, കരമുണ്ട്. വെള്ളത്തിൽ കിടക്കണവർക്ക് വെള്ളത്തിൽ കിടക്കുക, കര കിടക്കണവർക്ക് കരയിൽ കിടക്കുക. അത് വേണ്ടില്ലേ? ഇപ്പം ഈ ടൈമായി കഴിഞ്ഞാൽ, 6 മണിയായി കഴിഞ്ഞാൽ എല്ലാവരും വയറ് വീർപ്പിച്ച് ദമ്മായി ദമ്മായി അങ്ങനെ ചമച്ചും കൊണ്ടിരിക്കും. ഇതാ ഈ കിടക്കണ് ഒരാൾ, ഈ കിടക്കണ്. ഒന്ന് നീച്ചടാ, ഒന്ന് നീച്ചാ. ആ, എന്നാ അവിടെ കിടന്നോ, അവിടെ കിടന്നോ, ഞാൻ ബുദ്ധിമുട്ടിക്കണ്ട. അപ്പം എന്നാണ്ട് ഇറക്കിയതാട്ടാ. പുല്ലുമ്മ കാര്യമായിട്ട് ചളിയൊന്നും പിടിച്ചിട്ടില്ല. പുല്ലുമ്മ ചളി പിടിച്ചാലും അവർ തിന്നില്ല. കാരണം ഇങ്ങനെ നിന്ന് നിന്നിട്ട് തിരിഞ്ഞ് കളിക്കൊള്ളും. കയറുമ്മ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങും. ഇവിടെ കുയ്യളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ പൊന്തക്കാട് തിന്നണ പോത്താണ്. ഈ പൊന്തിയും കാര്യങ്ങളൊക്കെ നല്ലാണ്ട് തിന്നുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മൂന്ന് പോത്തിനെ കാണിച്ചെന്ന്. ഇതിപ്പോൾ നാലാമത്തെ പോത്തിന്റെ അവിടെയാണ് നമ്മളുള്ളത്. ഇതാ ഒരാളിതാ. ഇത് മൂക്കാറൊക്കെ ഒഴിവാക്കി കിട്ട് കഴിഞ്ഞാൽ നല്ല തിന്നു. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ മൂക്കാറ് ഒഴിവാക്കണം. ഇനി മൂക്കൊന്നും വേണ്ട. ഇതൊക്കെ കൊടുത്ത പോത്തളാട്ടാ. ഇത് കുട്ടിപ്പോത്തകൾ. അപ്പം ഇത് നാലായല്ലോ. ഇനി അഞ്ചാമത്തെ ന്റെ അടുത്തേക്ക് നമ്മൾ പോവാണ്. അഞ്ചാമത്തെ നമ്മൾ മൂക്കയറ് പൊട്ടിച്ച പോത്തുണ്ട്, മൂക്കയറ് ഒഴിവാക്കിയ പോത്ത് ഒക്കെ ആയിട്ടാണ്. അവരെ ടൈമായ അവർ ഒതുക്കും, അവരുടെ ഭക്ഷണം അവർ ഒതുക്കിക്കൊണ്ടിരിക്കുക. ഇത് നമ്മൾ കൊടുക്കാത്ത. അപ്പോൾ വയറ് നിറഞ്ഞ് ഈ കണ്ട പുല്ലൊക്കെ തിന്നിട്ട് വയറ് നിറഞ്ഞ് അവരെ ഇഷ്ടത്തിന് തിന്നുക, ഇഷ്ടത്തിന് നീഞ്ച് നടക്കുക, ഇഷ്ടത്തിന് വെള്ളത്തിൽ കെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ അഞ്ചാമത്തെ ഈ കെടുക്കണ്. നീഞ്ചോ, നീഞ്ചാ, ഒന്ന് കാണട്ടെ. ഹേയ്, ആ ആ അയ്യാ, വല്ല എനിക്ക്, വല്ല എനിക്ക്. ഇതാ ഇത് നമ്മളെ അഞ്ചാമത്തെ പോത്തിട്ടാ. പാടത്ത് നിൽക്കണതിൽ അഞ്ചാമത്തെ പോത്താണിത്. പിന്നെ തോത്തിലുണ്ട് വേറെ. ഇനി നമ്മളെ വേറെ കുറച്ച് പോത്തുകളുണ്ട്. അപ്പോൾ ഈ കണ്ട പോത്ത് നമ്മൾ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ പോത്തുകളുണ്ട്. ഇനി കാണിച്ചു തരുന്ന പോത്തുകളൊക്കെ നമ്മൾ കൊടുത്തോരാണ്.
അപ്പോൾ ഈ ഓലപ്പുല്ല്, ഈ പൊന്തിയും തോട്ടിൻ്റെ അരുവിലുള്ള പൊന്തിയും ഒക്കെ തിന്നോട്ടെ വെച്ചിട്ടാണ് നമ്മളിവിടെ കൊടുന്ന് കെട്ടിയിട്ടുള്ളത്. തിന്നുന്നിടത്തോളം തിന്നോട്ടെ. നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ, ഈ ചളി കൂടെ ഇങ്ങനെ നടക്കുക. ഇതാ അപ്പോൾ ഇവർ കരഭാഗത്ത് കയറി കിടക്കുകയാണ്. ചിലർ വെള്ളത്തിലേ എപ്പോഴും കിടക്കുള്ളൂ. ഇപ്പം വയറിറച്ചി, വയറ് ദമ്മായി, ഇനി സ്ഥലമില്ല, വയറ്റിൽ സ്ഥലമില്ല. ആ യാതിയിൽ തിന്നിക്കണ്. ഇതാ ഓടണ്ട ഓടണ്ട, അതാണ്ടാ കണ്ടാ എന്തായിക്കണ്, തിന്നിട്ട് വയറ് പൊട്ടാനായി. ആ യാതിയിൽ വയറാണ്ട് വറപ്പിച്ച്. ഈ യാതിയിൽ തിന്നാണെങ്കിൽ ഒരു തവിടും വെള്ളം വേണ്ട, ഒന്നും വേണ്ട. എന്താ ഇതൊക്കെ? ഇതൊക്കെ കൊടുത്താ കേട്ടോ 54,000 എനിക്ക് കൊടുത്താ. അപ്പം പിന്നെ അവിടെ ആ മൂലൊക്കെ കാണിച്ചു തന്നില്ല, അതിനും 54,000 എനിക്ക് കൊടുത്താ. പിന്നെ ഇതാ ഒരാൾ, ഇത് കുറച്ച് കുയ്യിൽ നിൽക്കണ കാരണാട്ടാ കാണാത്തേ. ഇത് നമ്മൾ 71,000 റുപ്യ കൊടുത്താ, 71,000 നാലെണ്ണം പാടെ കൊടുത്താ. മൂക്ക് പൊട്ടിക്കണടാ, ഓന് കുറച്ച് പേടിയാ. ആളെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഓന് ഓടും. നല്ല വാലുമ്മ ചൂട്ടൊക്കെ ഉള്ള നല്ല ഒരു പോത്തും കുട്ടിയാ. അപ്പോൾ ഏഴായില്ലേ, ഇനി എട്ടാമത്തെ നമ്മൾ കാണിച്ചു തരണ്ടേ. ഇവിടെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഒരു ദിവസേ വെള്ളം നിൽക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഫുള്ളാണ്ട് വെള്ളം വറ്റും. വെള്ളം വറ്റിയിട്ടുള്ള പുല്ലാണ് ഇപ്പോൾ ഈ കാണുന്നത്. പുല്ലുമ്മ കാര്യമായിട്ടുള്ള ചളിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മൾ എട്ടാമത്തെ പോത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പുല്ല് ഒക്കെ നല്ല ആയിടുകയാണ്. കാരണം എന്താ വെച്ചിട്ടാ, തിന്ന് വയറ് ദമ്മായ പിന്നെ ഒന്നും നോക്കണ്ട. ഇത് ഇപ്പം വെള്ളത്തിൽ കിടന്നിട്ടായിട്ടുണ്ട്. ചിലവരങ്ങനെ, ചില പോത്തുകളങ്ങനെ നല്ല തിന്നും വെള്ളത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിട്ടും കൊണ്ടിരിക്കും. ആയിടാത്ത പോത്തുകളാണെങ്കിൽ അതിനെന്തേലും പ്രശ്നം ഉണ്ടാവും. പുല്ല് ഒതുക്കണ മിഷീനാണ് ഇവരൊക്കെ. കണ്ടാ, ഇതാ ഇപ്പം വെള്ളത്തിലാണ്, കുഴപ്പമില്ലാത്ത വെള്ളത്തിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ കരണ്ട് ഇവിടെ, ദേ ഈ കാണുന്ന കരയാണ് വെള്ളമില്ലാത്ത ഭാഗം. അവിടെ വേണമെങ്കിൽ കയറി കിടക്കാം. അവരെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. ഇഞ്ചോ, ഓടണ്ട ഓടണ്ട, അന്നെ ഒന്നും കാട്ടാൻ വന്നാന്നല്ല പൊന്നാരങ്ങ. വേറെ കണ്ടില്ലേ, കണ്ടോക്ക് തിന്നിട്ട് ആ തെങ്ങും പറമ്പി കെട്ടിയേക്ക് അധികം തീറ്റ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ നോക്ക് വയറ് വീർത്ത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ 8 പോത്തിനെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി തോത്തിലുള്ള പോത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളായിട്ട് പിന്നൊരു ദിവസം കാണാം. Let's go the video.